നമസ്കാരം. കർണാടകയിലെ ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിനെ തുടർന്ന് ആ പുഴയുടെ തീരത്ത് വിശ്രമിച്ചിരുന്ന അർജുൻ എന്ന കോഴിക്കോട് സ്വദേശി സ്വദേശിയായ യുവാവിന് വേണ്ടിയുള്ള തിരച്ചിൽ ഇപ്പോഴും ഗംഗാവലി പുഴയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിനെക്കുറിച്ച് കൃത്യമായ വിവരങ്ങളൊന്നും നമുക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഈ അർജുൻ്റെ ട്രക്ക് ഈ പുഴയിലുണ്ട് എന്ന്, ഗംഗാവലി പുഴയിലുണ്ട് എന്ന് നീന്തൽ വിദഗ്ധർ കണ്ടെത്തിയിരുന്നു. പക്ഷേ അത് മണ്ണ് കയറി മൂടിയിരിക്കുകയാണ്. ആ മണ്ണ് മാറ്റം ചെയ്യണമെങ്കിൽ ഗോവയിൽ നിന്നും ഡ്രഡ്ജർ എത്തിക്കണം. അതിനുള്ള സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്. ഈ ചെലവ് പൂർണ്ണമായും കർണാടക സർക്കാർ വഹിച്ചു കൊള്ളാമെന്ന്, ഏകദേശം അൻപത് ലക്ഷത്തോളം രൂപ വരും, അത് പൂർണ്ണമായും കർണാടക സർക്കാർ വഹിച്ചു കൊള്ളാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ഇപ്പോഴാണ് ഒന്ന് വീണ്ടും ഊർജിതമായത് എന്നുള്ളതാണ് സത്യം. ഏകദേശം ഇന്ന് കൃത്യം ഒരു മാസം തികയുകയാണ് ഈ അർജുനെ കാണാതായിട്ട്. അർജുനെ കാണാതായ നാലാമത്തെ ദിവസമാണ് കൃത്യമായ രീതിയിലുള്ള അന്വേഷണം ഒരു പ്രാരംഭഘട്ടത്തിൽ എന്ന രീതിയിലെങ്കിലും തുടങ്ങുന്നത്. ആ മൂന്ന് ദിവസവും ശക്തമായ മഴയെ തുടർന്ന് ഗംഗാവലി പുഴയിൽ അതിഭയങ്കരമായ വെള്ളം ഉയർന്നതിനാൽ അവിടെ നീന്തൽ വിദഗ്ധർക്ക് ഇറങ്ങുവാനോ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുവാനോ സാധിച്ചിരുന്നില്ല. നാല് ദിവസം കഴിഞ്ഞപ്പോഴാണ് അവിടെ താൽക്കാലികമായെങ്കിലും രക്ഷാപ്രവർത്തനത്തിലേക്ക് ഇതിൻ്റെ പ്രവർത്തകർ നീങ്ങിയത്. പക്ഷേ പിന്നീട് നമ്മൾ കണ്ടത് ഒരു മരവിച്ച മട്ടിലുള്ള രക്ഷാപ്രവർത്തനം ആ ദൗത്യമായിരുന്നു. പിന്നീട് കേരളത്തിൻ്റെ വലിയ തോതിലുള്ള സമ്മർദ്ദത്തെ തുടർന്നാണ് കർണാടക സർക്കാർ ഒന്ന് ഉണരുകയും ജില്ലാ ഘടകം ഒന്ന് ഉണരുകയും ചെയ്തത്. തീർച്ചയായിട്ടും ഈ ഷിരൂരിൽ മേഖലയിലുള്ള എം എൽ എ അതിന് മുഖ്യ പങ്ക് വഹിച്ചു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അത് കണ്ടില്ലെന്നടിക്കാൻ കഴിയില്ല. പക്ഷേ ജില്ലാ ഭരണകൂടവും സർക്കാരും വലിയ തോതിൽ ഉറങ്ങിയതിനെ തുടർന്ന്, അതായത് ഇതൊന്നും കണ്ടില്ല എന്ന് നടിച്ചതിനെ തുടർന്നാണ് അർജുൻ്റെ പിന്നെ അർജുനെ കണ്ടെത്താൻ കഴിയാത്തത് എന്ന് കേരളത്തിലുള്ള രാഷ്ട്രീയ നേതാക്കളും അതുപോലെ തന്നെ സാമൂഹിക പ്രവർത്തകരും രക്ഷാദൗത്യത്തിൽ ഏർപ്പെട്ടിരുന്നവരുമൊക്കെ ശക്തമായി പറയുന്നുണ്ട്. അർജുൻ്റെ കുടുംബവും അതുതന്നെയാണ് ആവർത്തിക്കുന്നത്. ഏകദേശം ഒരു മാസത്തോളമായി ഈ അർജുൻ എന്ന യുവാവിനെ കാണാതായിട്ട് അത്രയും നാൾ, ഈ ഒരു മാസത്തോളമായി അർജുൻ്റെ കുടുംബം കടുത്ത നിരാശയിലും കടുത്ത ദുഃഖത്തിലുമാണ് എന്ന് പ്രത്യേകം പറയേണ്ടതില്ല. കാരണം ഈ അർജുനെ സംബന്ധിക്കുന്ന ഒരു വിവരവും അവർക്ക് ഇതുവരെയും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അർജുൻ രക്ഷപ്പെട്ടു എന്ന് ആദ്യമൊക്കെ പറഞ്ഞിരുന്നു. പിന്നീട് പറഞ്ഞത് പത്തു ദിവസം വരെ ഈ ലോറിയിൽ വളരെ ഈ ലോറിയിൽ സുരക്ഷിതമായി അർജുന് കഴിയാൻ കഴിയും, അതുകൊണ്ട് തന്നെ അർജുൻ ജീവനോടെ ഉണ്ട് എന്ന ഒരു പിന്നെ പല പ്രഖ്യാപനം പല ഏരിയകളിൽ നിന്നും പല മേഖലകളിൽ നിന്നും വന്നിരുന്നു. അത് വലിയ തോതിൽ അർജുൻ്റെ കുടുംബത്തെ കുടുംബത്തിന് പ്രത്യാശ നൽകിയിരുന്നു. എങ്കിൽ ഇപ്പോൾ ഒരു മാസമായിട്ടും അർജുനെ എന്താണ് സംഭവിച്ചത്? അർജുൻ ഈ നദി, അതായത് ഗംഗാവലി പുഴയുടെ അടിത്തട്ടിലുള്ള ലോറിയിൽ ഇപ്പോഴും ഉണ്ടോ, അതോ അർജുൻ രക്ഷപ്പെട്ടോ എന്നുള്ള വാർത്തകൾ ഒന്നും സ്ഥിരീകരിക്കാൻ നമുക്ക് കഴിയുന്നില്ല. അത് സ്ഥിരീകരിക്കണമെങ്കിൽ ഈ ലോറി ഉയർത്തിയേ തീരൂ. ഗംഗാവലി പുഴയിൽ നിന്നും ഈ ലോറി ഉയർത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. രക്ഷാപ്രവർത്തനത്തിന് എല്ലാവരും, അതായത് കേരളത്തിൻ്റെ ഭാഗത്തു നിന്നും കർണാടകയുടെ ഭാഗത്തു നിന്നുമൊക്കെ ഇപ്പോൾ ശക്തമായ രീതിയിൽ മുന്നോട്ട് പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് എങ്കിലും അതിനെക്കുറിച്ചുള്ള ഒരു കൃത്യമായ അറിവ് ഇപ്പോഴും ലഭിക്കുന്നില്ല. ഇപ്പോൾ ലഭിക്കുന്ന വിവരം എന്താണെന്ന് വെച്ചാൽ ഡ്രഡ്ജർ, അതായത് ഗോവയിൽ നിന്നും എത്തേണ്ട ഡ്രഡ്ജർ ഇനിയും എത്താൻ വൈകും. ഏകദേശം നാല് ദിവസത്തോളം, ചൊവ്വാഴ്ചയോ ബുധനാഴ്ചയോടു കൂടി മാത്രമേ ഡ്രഡ്ജർ എത്തൂ. ഡ്രഡ്ജർ എത്തിയാൽ മാത്രമേ ഈ അടിത്തട്ടിലുള്ള ലോറി മണ്ണ് മാറ്റി ഉയർത്താൻ കഴിയൂ. ഈ ലോറി ഉയർത്തിയാൽ മാത്രമേ അർജുൻ അതിനകത്തുണ്ടോ ഇല്ലയോ, അതോ ഒഴുകിപ്പോയതാണോ, എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് ഒരു പ്രാഥമികമായ കണ്ടെത്തലെങ്കിലും നടത്താൻ കഴിയൂ. അതുവരെയും, അതായത് ഇത്രയും നാളും അനുഭവിച്ച ദുരിതത്തിന് വീണ്ടും അർജുൻ്റെ കുടുംബം ഇനിയും കാത്തിരിക്കണം. അവർക്ക് അതിൻ്റെ അർജുൻ്റെ അർജുൻ മരിച്ചതാണ് എങ്കിൽ അതിൻ്റെ ബാക്കി ഭാഗങ്ങളെങ്കിലും കിട്ടിയാൽ അതിൻ്റെ ശേഷക്രിയ നടത്തി അവർക്ക് ഒന്ന് സമാധാനിക്കാനുള്ള വക പോലും ഇപ്പോൾ ലഭിക്കുന്നില്ല. ഏകദേശം ഒരു മാസമായി അദ്ദേഹത്തിൻ്റെ ഭാര്യയും കുഞ്ഞും അച്ഛനും അമ്മയും സഹോദരിയും സഹോദരി ഭർത്താവുമൊക്കെ നിരന്തരമായിട്ട് ഇതിന് പിന്നാലെയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അവർ അവരുടെ കുടുംബത്തിന് ഉള്ള ഒരു ആശ്വാസത്തിനെങ്കിലും അദ്ദേഹത്തെക്കുറിച്ച് എന്താണ് ഉള്ളത് എന്നുള്ള കൃത്യമായ ഒരു രൂപരേഖ കിട്ടുക എന്നുള്ളതാണ് ഇപ്പോൾ മലയാളികൾ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഇനി കുറച്ചുകൂടി ഒന്ന് കാര്യക്ഷമമാക്കാൻ കർണാടക സർക്കാർ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം കേരളത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവം നടന്നിരുന്നത് എങ്കിൽ ഏകദേശം മൂന്ന് ദിവസങ്ങൾ കൊണ്ട് എങ്കിലും ഒരു പൂർണ്ണമായ ഗതിയിലേക്ക് അതിൻ്റെ എന്താണ് സംഭവിച്ചത് എന്നുള്ളതിനെക്കുറിച്ചെങ്കിലും ഒരു കണക്ക് കൂട്ടലിലേക്ക് എത്താൻ നമുക്ക് കഴിയുമായിരുന്നു. അത്രമാത്രം ഒരു ഉത്തരവാദിത്വം കർണാടക സർക്കാർ കാണിക്കുന്നില്ല. ഒരു അലംഭാവത, ഒരു എന്തിനും ഒരു ഒരു ഉദാസീന മനോഭാവമാണ് അവർ കാണിക്കുന്നത് എന്ന് കേരളത്തിൽ നിന്നുള്ള പ്രവർത്തകരൊക്കെ ആവശ്യം പറയുന്നുണ്ട്. അതുകൊണ്ടെങ്കിലും ഇനിയെങ്കിലും ഇതിൻ്റെ ഡ്രഡ്ജർ എത്തിക്കുന്നത് അടക്കമുള്ള പ്രവർത്തനങ്ങളിൽ കുറച്ചുകൂടി ഒന്ന് ശുഷ്കാന്തി കാണിക്കുവാൻ കർണാടക സർക്കാർ തുനിയണമെന്ന് തന്നെയാണ് നമുക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.